ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം നല്ലതാണെങ്കിലും ആകാത്തതാണെങ്കിലും അറിയിക്കട്ടോ. അപ്പോൾ തലേന്നത്തെ രാത്രിക്കത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒക്കെ അടുക്കളയൊക്കെ അത്രയ്ക്കും ക്ലീൻ ആക്കിയിട്ടാ. എന്ന് വെച്ചാൽ ഇവിടെ എറുമ്പിൻ്റെ ശല്യം എന്ന് വെച്ചാൽ ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തിടും. എന്നിട്ട് തന്നെ രാവിലെ എറുമ്പിന് പിപ്പപ്പോ മരുന്നോ എന്തെങ്കിലും അടിച്ചിട്ട് അതിനെ അടിച്ചുട്ടി വാരുന്ന രംഗമാണ്. ഇത് തന്നെയാണ് നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ട് ഇങ്ങനെ. ഈ എറുമ്പ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മരം നിങ്ങൾ കുത്തുക, വാതിൽ കുത്തുക, ജനവാതിൽ കുത്തുക, തട്ടുത്തില എന്ന് പറയും. നമ്മളെല്ലാവർക്കും അറിയുമെന്നറിയില്ല, തട്ടുത്തില എന്ന് പറയും. അതുവരെ കുത്തി കേടാക്കണ ഒരു വർഗമാണ്. ഇതുവരെ നശിപ്പിക്കാൻ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടോ? ഞാൻ ആദ്യമൊന്നും ഈ എറുമ്പാൾ ഒന്നും ചെയ്യലില്ലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഞമ്മക്ക് കടിക്കുകയോ ശല്യങ്ങളോ ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഇവരെ കൊണ്ടുള്ള ശല്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞത്. അപ്പോൾ എന്താ ചെയ്യുക, ഇതിനെന്തെങ്കിലും പ്രതിവിധി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുകൊണ്ടിട്ടാ. അത്രക്കും കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ എറുമ്പിനെ ശല്യം കൊണ്ട്. അപ്പോൾ ആദ്യത്തെ ആ ഒരു നെയ് റോസ്റ്റ് ഒന്ന് വല്ലാതെ നന്നായില്ലെന്നുണ്ടെങ്കിലും പിന്നെ നെയ് റോസ്റ്റൊക്കെ നല്ലോ നന്നായിട്ടുണ്ടായിരുന്നു. നെയ് റോസ്റ്റും ചട്ടിനിയും ഒക്കെ അരച്ചുട്ടോ. അപ്പോൾ രാവിലെ തലേന്ന് എല്ലാം സെറ്റാക്കി വെച്ചതുകൊണ്ട് തന്നെ രാവിലെ കുറേ പണികൾക്ക് നമുക്ക് ആക്കാണ്. അപ്പോൾ ഒരാൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റാൾ പോയി അടിച്ചോരും തുടക്കലൊക്കെ കഴിച്ചു. അപ്പോൾ കുക്കറിൽ തന്നെ നെയ്ച്ചോറ് വെക്കുകയാണ് ഇതിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തലേന്നത്തെ മസാല ഒന്ന് തിളപ്പിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കാണ്ട് ഗരം മസാലപ്പൊടി എനിക്ക് അതിൽ പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ്, അതേപോലെ തന്നെ നാല് പച്ചമുളക്, വലിയ ജീരകവും കൂടി ഇട്ട് ഒന്നുണ്ട് മൂത്ത് വന്നതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ക്യാരറ്റ് വേണമെന്നില്ല, ഞാനപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇട്ട് കൊടുത്താണ്. ടേസ്റ്റൊക്കെ ഉണ്ട്, പിന്നെ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇനി ഈ ചോറ് ഇങ്ങനെ വെച്ചിട്ട് മസാല വേറെയും മറ്റേത് വേറെയും സെപ്പറേറ്റ് ആയിട്ട് വിളമ്പുകയാണെങ്കിലും അങ്ങനെ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ മസാല ദമ്മിടണ മാതിരി ഇടണമെന്നൊന്നുമില്ല. ഇതൊരു വളരെ വളരെ വെറൈറ്റി ഒരു ടേസ്റ്റാണ്. ഇത് കണ്ടിട്ട് ആരെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയുകൊണ്ടിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മസാല ഇതിലേക്ക് കോരിയിടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവും. ഇനി കോരിയിടാതെ വെച്ചാലും വേറെ ടേസ്റ്റാണ്. ഇനി ദമ്മിടാതെ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയാണ്ട് അങ്ങനെ വെക്കുകയാണെങ്കിലും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ വെള്ളം ഇനി ഒന്നും കൂടി തിളപ്പിച്ച് കൊടുക്കും. കാരണം വെച്ചാൽ നമ്മൾ ഈ ചോറിട്ടതിൻ്റെ ശേഷം ഒന്ന് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ചെറിയ ദമ്മിലൊന്ന് കിടന്നാൽ അപ്പോൾ ഈ ചോർക്ക് എരും പുളിയൊക്കെ പിടിക്കുള്ളൂ. വലിയ എരിവൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ എരിവ് വല്ലാതെ ആർക്കും ഇഷ്ടപ്പെടാത്ത കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ എരിവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മുസമ്പിയും കൂടി നമുക്ക് വേണം. ഞാനപ്പോൾ ഇതിലേക്ക് ഒന്ന് രണ്ട് കിലോ അരി, ഒന്നര കിലോ ബീഫാണ്. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിരുന്നത്. പിന്നെ അതേമാതിരി ഒരു മുക്കാൽ കിലോൻ്റെ അടുത്ത് ഉരുളൻകിഴങ്ങും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിട്ടുകാണ്ട് ദമ്മ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോറ് വേകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം.
അപ്പോൾ അതൊക്കെ പെട്ടെന്ന് രാത്രി തോന്നിയ ഓരോരോ പരിപാടി കേട്ടോ. രാത്രി ഈ ഫ്രൂട്ട് സലാഡിൻ്റെ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ അത് തലേന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് രാവിലെ കുറച്ച് സേമി അതിലേക്ക് ഇട്ട് കൊടുത്തു. അതേമാതിരി കസ്കസ്, സേമി, ഉറുമാമ്പഴം, ആപ്പിള്, പിന്നെ പഴം എല്ലാം ഇതിലുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കസ്റ്റാർഡും കൂടി വേവിച്ച് മിക്സ് ചെയ്ത് കാണ്ട് ഇന്നലെ രാത്രി വെച്ചിരുന്നു. ഇന്ന് രാവിലെ സേമി വേവിച്ച് ചൂടാറിൻ്റെ ശേഷം പഞ്ചസാര കൂടി ഇട്ടുകാണ്ട് അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ രാത്രി തന്നെ കാക്ക ഫ്രൂട്ട്സ് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. എനിക്കെപ്പോഴും ഇങ്ങനത്തെ ഇതിലേക്ക് പ്ലെയിൻ ഐസ്ക്രീമാട്ടോ ഇഷ്ടം. അപ്പോൾ കാക്ക മറ്റേ ഇതെല്ലാം ഉള്ള ഐസ്ക്രീമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാക്ക പറഞ്ഞ ഫ്രൂട്ട് സലാഡാവുമ്പോൾ ഇത് ഇതിൻ്റെ ഒരു പല വെറൈറ്റിയും എന്തൊക്കെയോ കടിക്കാനൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ ഞാൻ അധികം ഐസ്ക്രീമൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അതിലെ പലതും കടിക്കാണ്ട്, പക്ഷെ അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് നാം വെച്ച് നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് നമ്മളെ ചോറിൻ്റെ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മല്ലിൻ്റെ ഇലയും അതേമാതിരി സുർക്കിയും ഇതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കങ്ങി എന്നുള്ള പോലെ ആയി തുടങ്ങി, പക്ഷേ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് പിന്നെ നമ്മൾ ചൂ വലിയ പാത്രത്തേക്ക് അതേമാതിരി അതിലത്തെ ഇറച്ചിയൊക്കെ ഞാൻ കോരി വെച്ചതിന് ശേഷം നമ്മൾ ദമ്മിടാനുള്ള അതേ പാത്രത്തേക്ക് തന്നെ അങ്ങോട്ട് കൊട്ടി കൊടുത്തേക്കാണ്. ഇറച്ചി കംപ്ലീറ്റ് കൊണ്ട് കോരി വെച്ചേക്കണം. അപ്പോൾ ഒന്ന് ചൂടാറുമ്പോൾ ഒന്ന് കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ അത്രക്കും ചൂടോടെ തന്നെയാണ് ഇപ്പോൾ അതിരിക്കുന്നത്. ഇത് നമ്മൾ നോമ്പിന് പൊരിച്ച് കോരി വെച്ച ഉള്ളിയാണ്. കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉള്ളി ഇങ്ങനെ വെച്ചാൽ എന്തെങ്കിലും ആവുമോയെന്ന്. അപ്പോൾ ഒരു പ്രശ്നവും വരില്ല. ഈ ഉള്ളിങ്ങൾക്ക് എത്രയും വേണമെങ്കിൽ ഇരിക്കും, വർഷങ്ങളും വേണമെങ്കിൽ ഇരിക്കും കേട്ടോ. നല്ല മുരിക്കനാണെന്നുണ്ടെങ്കിൽ പുറത്ത് തന്നെ മാസം രണ്ട് മാസമൊക്കെ എനിക്ക് ഇരുന്നിട്ടുണ്ട്. ഇപ്പം ഞാനത് ഫ്രിഡ്ജിലാണ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അന്ന് രണ്ട് കിലോ പോലെ ഉള്ളി ഞാനിങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്നത്തെ കോഴി പൊരിച്ചതും എല്ലാം കൂടി ഉണ്ടായപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ. പിന്നെ നമ്മൾ ആ വെളിച്ചെണ്ണ തന്നെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ വെളിച്ചെണ്ണയിൽ നമ്മൾ പൊരിച്ച് കോരി വെച്ചതായിരുന്നു. ഇപ്പോൾ അതാ ഞാൻ ഈ രണ്ട് കിലോ ഇറച്ചി അല്ല ഇറച്ചിയും ഉരുളങ്കിഴങ്ങും കൂടി രണ്ട് കിലോ ഉണ്ട്. അതേമാതിരി രണ്ട് കിലോ അരിയും കൂടി വെച്ചിക്ക് ഒന്നര മുസമ്പിൻ്റെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് പൊഴിച്ച് കൊടുത്തു. ഇനി മസാല ഞാൻ ഇങ്ങനെ ഇട്ട് ദമ്മിട്ട് കൊടുക്കുന്നത് ഈ ചോറ് വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ മേലെ ഇങ്ങനെ ഒരു ലെയറായിട്ട് ബീഫ് ഇതിട്ട് കൊടുക്കുകയാണ്. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ പകുതി ചോറെടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു ലെയർ ഇട്ട് കൊടുത്ത് അതിൻ്റെ ബാക്കിയുള്ള പകുതി ചോറ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ അല്ലാന്നുണ്ടെച്ചെങ്കിൽ മസാല വേറെയും ചോറ് വേറെ ആയിട്ട് സെപ്പറേറ്റ്. അപ്പോൾ ഇതിൽ കണ്ടില്ല നിങ്ങൾ വെള്ളമൊന്നുമില്ല, അത് കുറുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ചെറിയ അപ്പം നെയ്ച്ചോറ് നല്ല ചൂടുണ്ട്, നമ്മളെ ബീഫും നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ച് അതിൻ്റെ മേലെ നല്ല വെയിറ്റ് വെച്ചുകാണ്ട് ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് ചെറിയ തീയിൽ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ചോറ് ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ചോറ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ബ്രോസ്റ്റ് ബ്രോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, കോഴി സാധാ കോഴി നമ്മൾ കായം തേച്ചതിൻ്റെ ശേഷം ബ്രോസ്റ്റ് പൗഡറിൽ മുക്കി വെച്ചതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൽ നമ്മൾ മയോണൈസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ടേബിളുമ്മ വെക്കാൻ മറന്നു പോയത്. വെറൈറ്റി ടേസ്റ്റുള്ളൊരു വിഭവമാണിത്.